ഒരു എന്തെങ്കിലും കോയിനുണ്ടെന്ന് പൊതിഞ്ഞ് വെക്കാമോ? വണ്ടിയുടെ സാധനം എടുത്തോ. അരിക്കണേ എടുത്തരാം കൊണ്ടോ. ആ സൈഡ്, ആ സൈഡിലുണ്ട്.
നിനക്കറിയില്ലടാ കൂട്ടാ.
ഹായ് ഗേസ്, അപ്പോൾ അഡ്മിറ്റ് ആയേക്കുവാണ്. ലേബർ റൂമിൽ തന്നെ അഡ്മിറ്റ് ആക്കിയേക്കുവാണ്. പെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് 2-3 ദിവസമായിട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവിടെ വന്നു, അപ്പോൾ ഡോക്ടർ കണ്ടിട്ട് പോയി. ഇഞ്ചക്ഷനൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയേക്കുവാണ്. അപ്പോൾ എക്സൈറ്റ്മെൻ്റ് അല്ല, പെയിൻ കാരണം എക്സൈറ്റ്മെൻ്റ് അല്ലല്ലോ ഉണ്ടാവുന്നേ.
എക്സൈറ്റ്മെൻ്റ് ഉണ്ടോ?
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റും പെയിൻ്റെ കൺട്രാക്ഷൻ്റെ റേറ്റും എല്ലാം ഇങ്ങനെ കൺട്രാക്ഷനും എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം രാത്രി 9:59 10 മണിയായിട്ടുണ്ട്.
കണ്ട 9:59 ഗൈസ്.
അപ്പോൾ ഇനി എന്തൊക്കെയാണെന്നറിയത്തില്ല. കാർത്തി കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ കാർത്തിയെ നിർത്തുമോയെന്നറിയത്തില്ല, ഒന്ന് ചോദിച്ചു നോക്കണം. അമ്മമാരൊക്കെ പുറത്തിരിക്കുകയാണ്, കാരണം രണ്ടുപേർക്കും BP ഒക്കെ കൂടി ഇനി എന്താവുമെന്ന് അറിയത്തില്ല. പിന്നെ പെയിൻ ഇടയ്ക്കുണ്ടല്ലോ, പെയിൻ കൂടിയിട്ടാണ് നമ്മൾ അഡ്മിറ്റ് ആകാൻ വന്നേക്കുന്നത്.
പെയിനുണ്ടോ?
അപ്പോൾ
പക്ഷെ നമ്മൾ ഇന്നലെ വന്നപ്പം
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് വന്ന് അഡ്മിറ്റായിട്ട് പോയതാണ്. അപ്പോൾ പെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോൻ അല്ലെങ്കിൽ കുഞ്ഞ് പുറത്തേക്ക് വരാനുള്ള ഒരു ഇതായിട്ടില്ലായിരുന്നു. അപ്പോൾ
നമുക്ക് ബാക്കിയെല്ലാം വഴി അറിയിക്കല്ലേ.
ബാക്കിയെല്ലാം വഴി അറിയിക്കാം. വീഡിയോ എടുക്കാൻ പറ്റുമോയെന്നറിയത്തില്ല, നോക്കട്ടെ. അപ്പോൾ ശരി, ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വരും, അത് കഴിയുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ അഡ്മിറ്റായപ്പോൾ നമുക്ക് കഴിക്കാനുള്ള ഫുഡ് വന്നിട്ടുണ്ട്. ഇപ്പം ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ആലസ്യത്തിലാണ്. ഫുഡ് കഴിച്ചിട്ട് ട്രിപ്പിടും. അപ്പം ഫുഡ് കഴിക്കാം. ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കട്ടെ,
എന്തൊക്കെയല്ലേ
എന്തൊക്കെയാണെന്ന് നോക്കണം. ഞങ്ങൾ 2 പേർക്കുള്ള ഫുഡ് വന്നിട്ടുണ്ടേ.
രണ്ട് പേർക്കുണ്ടോ?
ഇത് ഇവിടെ ഇരിക്കട്ടെ, 2 പേർക്കുള്ളതില്ലേ?
ഇതുണ്ട്.
എന്തോ
ആ, ഇത് എനിക്ക് തന്നെയാന്ന് തോന്നുന്നു രണ്ടും.
രണ്ടും നിനക്കാണ്.
ആ, ഇത് എനിക്കുള്ളതാണ്. കാരണം അല്ല, അത് കൂടെ ഉള്ളവർക്കുള്ളത്, ഇത് എനിക്കുള്ളത്.
എനിക്ക് എന്തെങ്കിലും തരുമോ?
കാരണം ഡയറ്റ് ഫുഡ്.
അത് ഡയറ്റ് ഫുഡാ.
അപ്പം ഇത് രണ്ടും എന്നാ നോക്കട്ടെ ആദ്യമേ. ഇതെനിക്കുള്ളത്
ഓക്കെ, അതൊരു സാൻഡ്വിച്ചാ.
സാൻഡ്വിച്ച്. പിന്നെ ഇതും അതെ സാൻഡ്വിച്ച്, ബ്രൗൺ ബ്രെഡും മറ്റേ വൈറ്റ് അല്ലേ, വൈറ്റ് ബ്രെഡും.
രണ്ട് സാൻഡ്വിച്ചാണല്ലോ. ആ, ബ്രെഡ് ഇഷ്ടമല്ലല്ലോ.
വേദനയാണേ. അപ്പം എൻ്റെ ബ്രൗൺ ബ്രെഡ്, അതിൻ്റെ അകത്ത് ചീസും പിന്നെ കുക്കുംബറും. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. കുറച്ച് പാലും കൂടെ ഉള്ളൂ. അതൊരു കുടിച്ച് കഴിഞ്ഞാൽ അവർ വന്നിട്ട് ഇനി CTG ഇടാൻ പോവും, ഇടാൻ വരും. അപ്പോൾ കൺട്രാക്ഷനും ബേബിയുടെ ഹാർട്ട് ബീറ്റും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു വെളുപ്പിന് ആവുമെന്ന് പറഞ്ഞു. ഏകദേശം ഡെലിവറി എന്തായാലും വെളുപ്പോടുകൂടി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ വരുന്നതുകൊണ്ട് അതിൻ്റെ ഹാങ് ഓവറിൽ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ഇതിലൊക്കെ ഇരിക്കുകയാണ്. ഇതിപ്പോൾ ആദ്യത്തെയൊന്നും അല്ലല്ലോ, എന്നാൽ പോലും പേടിയുണ്ട്. പിന്നെ നല്ല ടയേർഡാണ്. 2-3 ദിവസമായിട്ട് ഇങ്ങനെ പെയിൻ ആയതുകൊണ്ട് ഭയങ്കര ടയേർഡാണ്. അപ്പോൾ ചിലപ്പം ഉറങ്ങുമായിരിക്കും. എന്തായാലും ഇവിടെ കാർത്തിക്കും എൻ്റെ കൂടെ ഇരിക്കാം. അവരെല്ലാം വീട്ടിലേക്ക് വിട്ടു, കാരണം ഇവിടെ എല്ലാവരെയും കൂടെ ഇങ്ങോട്ട് കയറ്റത്തില്ലല്ലോ, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ബാക്കി വഴി കാണാം. ഇഞ്ചക്ഷൻ ഇട്ടിട്ട് മാറുന്നില്ലല്ലോ.
മാറും മാറും കേട്ടോ. കണ്ടോ, നമ്മുടെ ബേബിയെ കിടത്താനായിട്ടുള്ളതാണേ. ഡെലിവറി കഴിഞ്ഞിട്ട് ബേബി ഇവിടെ കിടത്താം. ഇപ്പം കുറയും കേട്ടോ. പ്രസ് ചെയ്യാൻ പറഞ്ഞിട്ട് ബോർഡിൽ
സമയം എത്രയാന്ന് നോക്ക്. സമയം വെളുപ്പിന്.
ഒരു മണിയായിട്ടാ ഗൈസ്, 1 മണി. ഞങ്ങൾ നാളത്തേക്കുള്ള മൽപ്പിടുത്തത്തിലാണ്. നമ്മുടെ കുഞ്ഞാവേനെ പുറത്തേക്ക് വരുത്താനുള്ള ശ്രമത്തിലാണ്. പിടിച്ചേ മോളെ, രണ്ട് കൈ വെച്ച് പിടിച്ചേ, വിടല്ലേ. അവിടെ ഇല്ല, ഇവിടെ. അത് തെന്നി പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ബോളിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ നടക്കാൻ പറഞ്ഞേക്കുക, അതുകൊണ്ട് നടക്കുക പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് എന്നിട്ട് ഇതെന്താ മനസ്സിലായി?
ഇത് കാണിച്ചു കൊടുക്ക. കുഞ്ഞിനെ റിസീവ് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി ഇങ്ങ് കിട്ടിയാൽ മതി. അതിന് മുന്നേ കുറച്ച് കടമ്പകൾ കൂടി ഉള്ളതുകൊണ്ട് ഇങ്ങനെ വിട്ടേക്ക. വേദന അറിയാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി നേരം എഴുന്നേറ്റൊക്കെ നടന്ന് ബോളെ എക്സസൈസൊക്കെ ചെയ്ത്
എന്നിട്ട്
എന്നിട്ട് പ്രസവിക്കണം.
വിശക്കുന്നുണ്ടോ?
വിശക്കുന്നില്ല, വേദനയുണ്ട്, എന്നാലും
ആണോ?
വിശക്കുന്നില്ല. ഇവർ ഫുഡ് തന്നായിരുന്നല്ലോ.
ഇതുണ്ടോ കുഞ്ഞിന് കൊടുക്കാനുള്ളത്?
കുഞ്ഞിനെ കിടത്താം.
കുഞ്ഞിനെ കിടത്താനുള്ളത്, കുഞ്ഞിനെ കിടത്താനുള്ള സംഭവങ്ങൾ.
ഓക്കെ, എനിക്ക് ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നാണേ മസാജർ. അപ്പോൾ അത് മസാജ് ചെയ്ത് തരും. പിന്നെ മസിൽ ക്രാംസ് ഉള്ളതുകൊണ്ട് ഡെലിവറി ടൈമിൽ മസിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കാലിലും കൂടെ മസാജ് ചെയ്ത്. അങ്ങനെ രാത്രി മുഴുവൻ വേദന വന്നും പോയി വന്നും പോയി ഇരിക്കുന്നു. പക്ഷേ ഇതുവരെ ഡെലിവറി ആയിട്ടില്ല. സമയം നോക്കി 6 മണിയായി രാവിലെ. ഇപ്പം അമ്മമാരൊക്കെ വരും. അപ്പോൾ കാർത്തി വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഇരിക്കുന്നു.
നീ ഉറങ്ങിയിട്ടില്ലല്ലോ?
ഇതുവരെ ഉറങ്ങിയിട്ടില്ല. 2-3 ദിവസമായിട്ട് ഉറക്കമില്ല ഇപ്പം.
നീ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
പിന്നെ ഒരു മിനിറ്റ് മതിയുടെ ഭയങ്കര വേദന എടുക്കുക. അയ്യോ,
എന്താ പരിപാടി? എന്താ പരിപാടി?
ഫുഡ് വന്നു.
ഫുഡ് വന്നോ? എന്തൊക്കെയാ ഇന്നത്തെ ഫുഡെന്ന് നോക്കിയാലോ നമുക്ക്. ഇന്നത്തെ ഫുഡ് അടിപൊളിയാണല്ലോടി. സൂപ്പുണ്ട്, പിന്നെന്താ chicken barbecue, diabetic saffron rice ഉണ്ട്. ആഫ്റ്റർ ഡെലിവറിയെ പറ്റി വല്ലതും പറയാനുണ്ടോ?
Thank God, എല്ലാം എങ്ങനെയൊക്കെയോ കഴിഞ്ഞു.
എങ്ങനെ? ചേട്ടച്ചൻ.
Happy happy happy.
എന്ത് സുഖമായിട്ടുള്ള ഉറക്കല്ലേ?
നാളെ തന്നെ നാളെ തിന്നാൽ മതിയല്ലോ.
ഇവിടെ ഒരു ചോപ്പുണ്ടായിരുന്നു.
മറുക എവിടെയൊക്കെ ഉള്ള?
മറുക എവിടെയാ ഉള്ളതെന്ന് അറിയാൻ വേണ്ടി.
ഇപ്പൊ കാണുമോ?
ഇപ്പൊ ഒന്നും കാണില്ല.
ഒന്നും കാണിയല്ലോ മോളെ.
അപ്പൊ ഇവനുണ്ടായപ്പോഴോ കാലല തൊടയിലെ മുകളിൽ.
യോഗട്ട് കഴിക്കണം പറ. ഇവൻ വെറൈറ്റി
അന്നേരം അത്രയും വലുതല്ലേ?
അത്രയും വലുതല്ലേ?
സാധനമല്ലേ?
ആ, അതായിരിക്കും അല്ലേ?
എന്റെ കൊച്ചു വെറൈറ്റിയാണ്.
ബോൺ ഡിഫറെന്റ് അല്ലേ?
അയാളെ കൂട്ടാണ് എന്റെ കൊച്ചു.
ബോൺ ഡിഫറെന്റ് അല്ലേ?
എന്റെ കൊച്ചു വെറൈറ്റി സാധനമാണ്.
അയ്യോ, ഇവിടെ എടുക്കണ്ട, എന്നിട്ട് വീഡിയോ എടുപ്പിക്കാൻ മാനെ കൊണ്ട്. അയ്യോ, അതാരാ? അവന്റെ വയറ്റിൽ നിന്ന് വേറെ മുളിയതാ.
രാത്രി കരയാനായിരിക്കും. തണുക്കുന്നുണ്ട്.
ഒറ്റ കിടപ്പ് ഇന്നലത്തെ ഉറക്കത്തിന്.
നെറ്റി കവർ വെച്ച്
ഇന്നലെ ഇല്ല, എന്നെ ഒരു തരി ഉറങ്ങിയിട്ടില്ല അവളും ഞാനും. അതല്ല.
ചോറ്റാനിക്കരയമ്മേ നാരായണ നാരായണ ഒക്കെ ചൊല്ലി എന്റെ പൊന്നോ.
ആരാ വിളിക്കുന്ന കാണിച്ചു കൊടുത്തേ.
അതെ.
ഞാനതാ പറഞ്ഞ, ദൈവത്തിനെ വിളിക്കാം. അത് കാലെടുത്തിട്ടുണ്ടല്ലോ.